2 ദിവസമായിട്ട് ചാനലിലെ ചർച്ചകൾ കാണുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. Kerala ത്തിലെ ജനങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചിന്തിച്ചു പോവുകയാണ്. ആഭാസത്തരം കാണിച്ചതിൻ്റെ പേരിൽ 2017 കേസെടുത്തിട്ടുള്ള ഒരു ഡ്രൈവർ, ഈ yadu എന്ന് പറയുന്ന വ്യക്തി, അയാളെ പിടിച്ച് ചാനൽ ചർച്ചയിൽ ഇരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് അയാളുടെ അഭിപ്രായങ്ങളെല്ലാം അങ്ങ് കേൾക്കുകയാണ്. ഇത് സിനിമയോ റിയൽ ലൈഫോ? എന്താ ഇവിടെ സംഭവിക്കുന്നത്? memory card മാറ്റിയെങ്കിലേ അത് യദുവായിക്കൂടുന്നില്ലല്ലോ, അല്ലെ യദുവിന്റെ കൂട്ടുകാരായിക്കൂടുന്നില്ലല്ലോ. മുഖശ്രീയുള്ള ഒരു പെൺകുട്ടി, ഒരു ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി 21 വയസ്സിലെ ആ mayor കസേരയിൽ ഇരുന്നത് ആർക്കും അങ്ങോട്ട് സഹിക്കുന്നില്ലല്ലേ? എന്നിട്ട് കുറ്റം മുഴുവൻ ആ പെൺകുട്ടിക്കും. നമസ്കാരം, Pramod Perumbaikkad. അപ്പൊ എല്ലാവരുടെയും ചർച്ചാ വിഷയം എന്താണ്? ഇപ്പം ഇന്ന് മെയ് 1-ാം തീയതി memory card കാണാനില്ല, memory കാർഡില്ല, DVR-നകത്ത് memory card ആരും എടുത്തോണ്ട് പോയി. ആരെടുത്തോണ്ട് പോയെന്നായി പറയുന്നത്? yadu പറയുന്നതാണ് എല്ലാവർക്കും വേദവാക്യം. അയാൾ പറയുന്നു mayor അത് എടുത്തോണ്ട് പോയതാണ്. ഇപ്പം mayor കുറ്റക്കാരി. നമുക്ക് ഈ മേയറെ പിടിച്ചങ്ങ് ശിക്ഷിക്കാം അല്ലേ? yadu പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്തോന്നായത്? ഇന്നും വൈകിട്ട് 7 മണി കഴിഞ്ഞ് ചാനൽ ചർച്ചകളിൽ yadu കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ ഏതെങ്കിലുമൊക്കെ ചാനലിൽ. അയാളാണല്ലോ ഒരു സെലിബ്രിറ്റി. ഏത് പഴയ വില്ലൻ, 2017 ഒരു പെൺകുട്ടി സിപ്പൂരി കാണിച്ച വ്യക്തി. ഇനി അയാൾ ഈ ചാനലിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും കാണിക്കുമോ? ശനിയാഴ്ച നടന്ന സംഭവം ഇപ്പം 4 ദിവസം കഴിഞ്ഞു. ആർക്കും ഇത്രയും ദിവസം ഒരു വേവലാതിയും ഇല്ലായിരുന്നു. മീഡിയ ചാനൽസ് ഇവർക്കൊന്നും ഈ DVR-നെ കുറിച്ചും ഡിജിറ്റൽ ടെക്നോളജിയെക്കുറിച്ചും memory കാർഡിനെ കുറിച്ചൊന്നും അറിയാത്തവരൊന്നുമല്ലല്ലോ. ഒരു ചാനലുകാരെങ്കിലും പറഞ്ഞോ, ഒരു ന്യൂസ് മീഡിയയെങ്കിലും പറഞ്ഞോ ഈ ബസ് കസ്റ്റഡിയിലെടുക്കണം, ഇത് തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് ആരെങ്കിലും ആ സംഭവം ഉണ്ടായ ദിവസം പറഞ്ഞായിരുന്നു? ഒന്നും പറഞ്ഞില്ല. എന്നിട്ടിപ്പോൾ പോലീസ് 3 ദിവസം കഴിഞ്ഞോ 4 ദിവസം കഴിഞ്ഞോ വന്നപ്പം എല്ലാവരും പറയുന്നു പോലീസ് അന്വേഷണം താമസിപ്പിച്ചു, പോലീസ് ചെക്ക് ചെയ്യാൻ കൂടുതൽ സമയമെടുത്തു. mayor തന്നെ പരാതി കൊടുത്താണല്ലോ. അന്ന് തന്നെ പോലീസിന് ഈ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ പറ്റില്ലായിരുന്നു. മേയർക്ക് പോലീസിന് ഇൻഫ്ലുവൻസ് ഉണ്ട് എന്നാണ് മീഡിയ പറയുന്നത്, ചാനലുകാർ പറയുന്നത്. അങ്ങനെ തന്നെയാണെന്ന് വെച്ചു. എങ്കിൽ മേയറുടെ ആവശ്യമല്ലേ ആ ബസ് കസ്റ്റഡിയിലെടുക്കണം, അതിനകത്തെ തെളിവുകളൊന്നും നശിപ്പിക്കപ്പെടരുത് എന്നുള്ളത്? അല്ലെങ്കിൽ ഈ yadu എന്ന് പറയുന്ന വ്യക്തി ദിവസം രാവിലെയാണ് അയാളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ചെന്നാണ് അയാൾ പറയുന്നത്. അതിനുശേഷം അയാൾ എന്തിനാ ബസ്സിലേക്ക് വീണ്ടും പോയി? അയാൾക്ക് നേരെ വീട്ടിൽ പോയാൽ പോരായിരുന്നു? അല്ലെ അയാളുടെ ഓഫീസിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് വീട്ടിൽ പോയാൽ പോരായിരുന്നു? അയാൾ എന്തിനു ബസ്സിനകത്തേക്ക് പോയി? അയാൾ എന്തിനു ഒറ്റയ്ക്ക് ബസ്സിലേക്ക് പോയി? അതോ അയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? പിന്നെ ഈ ബസ് പാർക്ക് ചെയ്തിരിക്കുന്നേ ബസ് സ്റ്റാൻഡിലല്ലേ, അതും തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ, അല്ലാതെ ഏതെങ്കിലും ഒരു വഴിയിരിക്കിലോ അല്ലെങ്കിൽ ഒരു ഗോഡൗണിലൊന്നും അല്ലല്ലോ. എല്ലാ ബസ് സ്റ്റാൻഡിലും എല്ലാ ഭാവവും വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ക്യാമറകളുണ്ടല്ലോ. പോലീസ് എന്താ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തത്? എന്താ അവിടെയും memory card പോയെന്ന് പറയാനിരിക്കുകയാണോ? അതായത് ഒരു സസ്പെൻസ് ത്രില്ലറാണോ? ഇന്നത്തെ കൂടെ ചാനൽ ചർച്ച കഴിഞ്ഞിട്ട് നാളെ നമുക്കിടാൻ ബാക്കി എപ്പിസോഡ് നമ്പർ 2 or 3 അത് നാളെ പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണോ? ഇതിപ്പോൾ ആർക്കാണ് ആവശ്യം? ഈ മേയറെ ഇതിനകത്ത് വില്ലനാക്കണം എന്നാർക്കും നിർബന്ധമുള്ള പോലെയാണല്ലോ. പിന്നെ സോഷ്യൽ മീഡിയ ഒരു എന്തോ വലിയൊരു സംഭവം കൈ കിട്ടിയ പോലെയാണ്. 80 വയസ്സുള്ള അപ്പാപ്പന്മാർ വരെയാണ് യൂട്യൂബിൽ അങ്ങ് ആഞ്ഞടിക്കുകയാണ്. ആ ചെറുപ്പക്കാരിയായ ആ പെങ്കൊച്ചിനെ പറയാത്ത ചീത്ത വല്ലതും ഉണ്ടോ? കിടാത്ത പേര് വല്ലതും ഉണ്ടോ? എല്ലാം എനിക്ക് തന്നെ ഒരു മടി തോന്നുന്ന അവർ വിളിച്ച പേരുകളൊക്കെ ഇവിടെ വിളിച്ച് പറയാൻ വേണ്ടി ഒരു കൺസിഡറേഷനും കൊടുത്തുകൂടെ? ഒരു അമ്മയാണത്, അല്ലെങ്കിൽ ഒരു മേയറാണത്, അവർ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ് എന്നെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ? ഇവരെ ഇങ്ങനെ ഓരോ പേരുകൾ ചൊല്ലി വിളിക്കുമ്പോൾ എന്താ ഈ യൂട്യൂബർമാരുടെയൊക്കെ പ്രശ്നം? പിന്നെ ഈ പ്രായമുള്ള വ്യക്തികൾ മാത്രമല്ല, അഡ്വക്കേറ്റ് എന്ന് പേരിൻ്റെ ആദ്യം ചേർക്കുന്ന ഒരു യൂട്യൂബർ, പിന്നെ റിട്ടയേർഡ് പോലീസ് എന്ന് പേരിനോട് എപ്പോഴും ചേർക്കുന്ന മറ്റൊരാൾ, പിന്നെ രാഷ്ട്രീയ നിരീക്ഷകർ, പിന്നെ ഓരോ പാർട്ടിയുടെ പ്രതിനിധികൾ, എല്ലാവരും ചർച്ചയിലുണ്ട്. ഈ 40 വയസ്സ് കഴിഞ്ഞ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഒരു കാര്യം ആലോചിക്കുക, നിങ്ങളൊക്കെ 21, 22, 23 വയസ്സിൽ എന്ത് ചെയ്യുകയായിരുന്നു? ആ പെൺകുട്ടി ചെയ്ത പോലെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചു ആ പ്രായത്തിൽ? വെറുതെ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഈ യദുവിൻ്റെ കൂടി ആവശ്യമാണല്ലോ തെളിവുകൾ വേണമെന്നുള്ളത്. എന്നത്തെ ആദ്യത്തെ വീഡിയോ പ്രകാരം, ആദ്യ ദിവസത്തെ വീഡിയോ പ്രകാരം അയാൾ പറയുന്നുണ്ടായിരുന്നു, വണ്ടിയിൽ ക്യാമറ ഉണ്ട്, അതിൽ നിന്ന് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നൊക്കെ. അപ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ള ഒരു വ്യക്തി, ആ ക്യാമറ അവിടെ ഉണ്ടെന്ന് അറിയാവുന്ന വ്യക്തി, അയാൾ എന്തുകൊണ്ട് പോലീസിനോടോ അതല്ലെങ്കിൽ വേണ്ടപ്പെട്ട അധികാരികളോടോ പറഞ്ഞില്ല, അവിടുന്ന് ഇത് ഒരു പക്ഷേ ടാമ്പർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് DVR എടുക്കണം ഇപ്പൊ തന്നെ എന്ന് എന്തുകൊണ്ട് ആവശ്യപ്പെട്ടില്ല? ഈ യദു എന്ന് പറയുന്ന വ്യക്തി അന്ന് ഒറ്റയ്ക്കല്ലല്ലോ, ഒരുപാട് പേര് അദ്ദേഹത്തെ സഹായിക്കാനുണ്ടായിരുന്നല്ലോ. കണ്ടക്ടറും അതായത് ബസ്സിലെ യാത്രക്കാരെല്ലാം അദ്ദേഹത്തിന്റെ കൂടെയാണെന്നാണല്ലോ സോഷ്യൽ മീഡിയ ഒക്കെ പറയുന്നത്. എന്നിട്ടെന്താ ആരും അങ്ങനെ ഒരു കാര്യം ചെയ്യാതിരുന്നത്? ഇപ്പം ഇന്നത്തെ ന്യൂസ് പ്രകാരം memory card മാറ്റിയെങ്കിലേ അത് യദുവായിക്കൂടുന്നില്ലല്ലോ, അല്ലെ യദുവിന്റെ കൂട്ടുകാരായിക്കൂടുന്നില്ലല്ലോ, അല്ലെ ഈ പറയുന്ന ഓപ്പോസിഷൻ പാർട്ടിയുടെ ആൾക്കാരായിക്കൂടുന്നില്ലല്ലോ. ksrtC എന്ന് പറയുന്നത് ഒരു LDF പ്രവർത്തകർ മാത്രം ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമൊന്നും അല്ലല്ലോ അവിടെ. അപ്പൊ ഇതൊരു കോൺസ്പിറസി ആകാനുള്ള എല്ലാ സാധ്യതയും അവിടെ ഇല്ലേ? ഒന്ന് ആലോചിക്കുക. എന്നിട്ട് ഇപ്പൊ യദു പറയുന്നു അത് mayor എടുത്തതായിരിക്കും, ഈ ബസ് സ്റ്റാൻഡിലെ ക്യാമറയൊക്കെ ഉള്ളതല്ലേ, അപ്പൊ എന്ത് ബേസിലാണ് അങ്ങനെ പറയുന്നത്? യദു മോനെ, നീ അത്ര നിഷ്കളങ്കനൊന്നുമല്ല, നീ ഒത്തിരി പാവം കളിക്കരുത്. ഇവിടെ ജീവിക്കുന്ന മലയാളികൾക്ക് എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഈ കുറെ പേരെ കുറെ പാർട്ടിക്കാർ നിന്നെ എടുത്തൊരു സെലിബ്രിറ്റി ആക്കി വെച്ചുകൊണ്ട് TV ചാനലിന് മുമ്പിൽ കൊണ്ട് ഇരുത്തിന്ന് കരുതിയിട്ട് വലിയ ആളായെന്ന് വിചാരിക്കരുത്. നാളെ ഇവർ നിന്നെ എടുത്ത് തോട്ടിലെറിയും അടുത്ത ന്യൂസ് കിട്ടുന്നവരെ ഉള്ളു നിന്റെ സെലിബ്രിറ്റി പവറൊക്കെ. അന്ന് ആ തർക്കത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ ഈ മേയറോട്, ആദ്യം ശമ്പളം തന്നിട്ട് സംസാരിക്കാൻ. രോഷാകുലനായിരുന്നു അല്ലേ? എന്തൊക്കെയോ രോഷം ആള് കത്തുന്നുണ്ടായിരുന്നു. അപ്പൊ ആള് വീണ്ടും ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്, ഒരു പാവമല്ലായിരുന്നു. പിന്നെ പഴയ ആ പോലീസ് കേസിന്റെ കാര്യം 2017 അന്ന് സിബൂരി കാണിച്ച കേസ്, എന്തോന്നാടേ ഇതൊക്കെ? ഈ ജാതിയുള്ള ദൂത്താ പോകത്തില്ലേ? മുഖശ്രീയുള്ള ഒരു പെൺകുട്ടി, ഒരു ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടി 21 വയസ്സില് ആ mayor കസേരയിൽ ഇരുന്നത് ആർക്കും അങ്ങോട്ട് സഹിക്കുന്നില്ലല്ലേ? രാഷ്ട്രീയം എന്താണെന്ന് പഠിച്ചും ഉണ്ടും ഉറങ്ങിയൊക്കെ ഈ നിലയിൽ എത്തിയൊരു വ്യക്തിയാണത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണത്. കഴിവുള്ളതുകൊണ്ടാണ് ആ കസേരയിൽ കയറി ഇരുന്നത്, അല്ല ആരും അവിടെ പിടിച്ചിരുത്തുന്നൊന്നുമല്ല.
വേണ്ടിയാണ് ഇന്നത്തെ യോഗം വിളിച്ചു ചേർത്തത്. ആ യോഗത്തിൽ പൊതുവെ നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ സംസാരിക്കുക, ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ദയവ് ചെയ്ത് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള സമയം തന്നെ. ഇവിടെ ഏതെങ്കിലും അംഗം സംസാരിക്കുന്ന സമയത്ത്, ഏതെങ്കിലും അംഗം സംസാരിക്കുന്ന സമയത്ത് നിങ്ങളോട് നിശബ്ദമായിട്ട് ഞാൻ ആവശ്യപ്പെട്ടോ? ഏതെങ്കിലും നിങ്ങൾ വേറെ ഏതെങ്കിലും അംഗം സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ച് ചർച്ച ചെയ്യാം, നിങ്ങൾക്ക് തിരിച്ച് ചർച്ച ചെയ്യാം.
ഞാനിവിടെ അവരുടെ രണ്ട് പ്രസംഗങ്ങളുടെ ലിങ്ക് ചേർത്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അവരെ വിമർശിക്കുക. 40 വയസ്സിനൊക്കെ മുകളിലുള്ള യൂട്യൂബർമാരുണ്ടല്ലോ, അല്ലെ ഏത് പ്രായത്തിലുള്ളവരും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക. 20, 21, 22 വയസ്സുകളിലൊക്കെ നിങ്ങൾ എന്തായിരുന്നു, എന്ത് ചെയ്യുകയായിരുന്നു? ഈ mayor എന്ന് പറയുന്ന വ്യക്തി ചെയ്ത പ്രവർത്തികളുടെ അല്ലെ അവരുടെ അച്ചീവ്മെന്റ്സ് അതിൻ്റെ 7 ഏലത്തെങ്കിലും എത്താൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ. ഈ വയസ്സാം കാലത്തിരുന്നുകൊണ്ട് ഒരു കൊച്ചു പെണ്ണിൻ്റെ കുറ്റം പറയുന്നതല്ല ഒരാളുടെ കഴിവല്ല. ഒരു ആരെങ്കിലും ഒരു ചെറുപ്രായത്തിൽ ഒരു ഉന്നത നിലയിലേക്ക് കയറി വരികയാണെങ്കിൽ അവരെ എങ്ങനെയും വലിച്ച് താഴെ ഇടുക, ഇതാണ് നിങ്ങളുടെയൊക്കെ സ്വഭാവം. ഒരു തരത്തിൽ ചിന്തിച്ചാൽ അവർ ആ ബസ് തടഞ്ഞത് എന്തിനത് മേയറാണ് MLA ആണെന്ന് പറയേണ്ട ആവശ്യം എന്താ അവിടെ? 4 ചെറുപ്പക്കാർ, ഒരു പക്ഷെ അവരുടെ പ്രായത്തിന്റെ ഒരു രക്തത്തിളപ്പായിരിക്കാം. അവരാ ബസ്സിനെ ഓവർടേക്ക് ചെയ്തു, ബസ്സിന് മുമ്പിൽ കൊണ്ട് നിർത്തി. അതൊരു സിഗ്നലിൽ ബസ് നിർത്തിയിരുന്നപ്പോഴാണ്, അല്ലാതെ സിനിമകളിൽ കാണുന്ന പോലത്തെ ഒരു ചേസിങ്ങും ഒന്നും അല്ലായിരുന്നു. ആ സിഗ്നലിലായിരുന്നപ്പോൾ അവിടെ കൊണ്ട് നിർത്തി. അവരിറങ്ങി കഴിഞ്ഞിട്ട് അധികം താമസമൊന്നും ഇല്ലാതെ ആ കാറ് അത് മാറ്റിയിടുകയും ചെയ്തു. പിന്നെ അവിടെ ഒരു തർക്കമുണ്ടായി. ഇതിത്ര യൂട്യൂബിൽ ഇതിന് മാത്രം വലിയ ആന വലിയ പ്രശ്നമാക്കി ചർച്ച ചെയ്യാനും മാത്രമുള്ളൊരു വിഷയമാണോ ഇത്? ഇത് വെറുതെ ഒരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റിയില്ലേ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ചെയ്യുന്നത്? ഒരു കഴിവുള്ള വ്യക്തി, ഒരു ആർജവമുള്ള വ്യക്തി, ആ പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചു, ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ മുഖംമൂടി വലിച്ചു കീറാൻ ശ്രമിച്ചു, അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്? അല്ലാതെ അവർ ചെയ്തെല്ലാം തെറ്റെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കാലെ പിടിച്ച് വലിക്കുകയാണോ വേണ്ടത്? ഇത് എവിടുത്തെ സംസ്കാരമാണിത്? ഒരു ജനപ്രതിനിധിയോട് ചെയ്യേണ്ടതാണോ ഇങ്ങനെയൊക്കെ? ഇതൊക്കെ പേടിച്ചല്ലേ Kerala ത്തിലെ പല പെൺകുട്ടികളും പല സ്ത്രീകളും ഈ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങി വരാത്തത്? ഈ പുരുഷ മേൽക്കോയ്മ, മേധാവിത്വം, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് മുമ്പോട്ട് ചെയ്യാൻ ഇറങ്ങിയാൽ അവരെങ്ങനെയൊക്കെ ഒതുക്കുക, അതല്ലേ എല്ലാവരും കൂടി ചെയ്യുന്നത്? ഈ അഡ്വക്കേറ്റും റിട്ടയർഡ് പോലീസും എല്ലാവരും കൂടി ചെയ്യുന്ന പണിയല്ലേ ഇത്? ഈ അസൂയക്ക് വേറെ എന്തെങ്കിലും കാരണം കൂടി ഉണ്ടോ? തെറ്റില്ലാത്ത malayalam പറയുന്നു, നന്നായിട്ട് പ്രസംഗിക്കുന്നു, നന്നായിട്ട് രാഷ്ട്രീയം പറയുന്നു, ഏത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നു, ഇതൊന്നും അങ്ങോട്ട് സഹിക്കുന്നില്ലല്ലേ? ഇതും അവരുടെ ഒരു പോരായ്മയായിരിക്കും. ഒരു പെണ്ണ്, അവളെല്ലാവരും ഉത്തരം പറയുന്നു, അവൾ mayor കസേരയിൽ കയറി ഇരിക്കുന്നു, കുറെ പെൻഷൻ പറ്റിയ വ്യക്തികൾ അവിടെ സാധാരണ അംഗങ്ങളായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിലും, ആർക്ക് ഞാൻ ഉദ്ദേശിച്ചത് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നവരുടെ കാര്യം പറഞ്ഞു, ഇപ്പോൾ ഒരു കേസ് കൊടുക്കൂ, ഈ മേയർക്കെതിരെയും ആ MLA-ക്കെതിരെയൊക്കെ ആയിട്ട് കേസ് കൊടുക്കുക, അടുത്ത പോലീസ് സ്റ്റേഷനിൽ പോവുക, കേസ് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ടത് കോടതിയുടെ മുൻപിൽ കൊണ്ടുവരിക.
കുറച്ച് സമയം അതിനുവേണ്ടി ചിലവാക്കുക. എന്താ സാധിക്കുമോ? ഇല്ല. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് കമ്പ്യൂട്ടറിന് മുമ്പിൽ ഇരുന്ന് മൊബൈലും കൈ പിടിച്ചുകൊണ്ട് വിളിച്ചു പറയാനല്ലാതെ ആർക്കും അങ്ങനെ വേറെ ആർക്കും വേണ്ടി സമയം ചിലവാക്കാനൊന്നും ഇല്ല. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, തിണ്ണമെടുക്ക്, അതാ ഇവിടെ കാണിക്കുന്നത്. കളത്തിലിറങ്ങി കളിക്കാൻ ആർക്കും സാധിക്കില്ല. വീട്ടിലിരുന്ന് വിളിച്ചു പറയാനേ അറിയാവുള്ളൂ. അടുത്ത ന്യൂസ് കിട്ടുന്നിടം വരെ നിങ്ങൾ ഈ arya rajendranന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അവരെ മാക്സിമം അപമാനിക്കും. അത് കഴിയുമ്പോൾ ഇത് വിട്ടിട്ട് അടുത്ത കാര്യത്തിലേക്ക് പോകും. ഇതെല്ലാം സ്ഥിരം പതിവ് ഇവിടെ. ഇത് കൂടുതൽ ഇവിടെ എന്ത് സംഭവിക്കാനാ? 3 അല്ലെ 4 ദിവസത്തിൽ കൂടുതൽ ഈ വിഷയം നീണ്ടു നിൽക്കില്ല. അപ്പോഴത്തേക്ക് അടുത്ത ഇലക്ഷൻ്റെ എന്തെങ്കിലുമൊക്കെ ന്യൂസ് വന്ന് കയറിക്കോളും. എന്നാലും ഇത് കുറച്ച് കൂടിപ്പോയി.